അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറ തഹറഹു ഖബ്ല മൗതിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരാളെക്കൊണ്ട്, ഒരു അടിമയെക്കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചാൽ, അല്ലേ, അള്ളാഹു നമ്മെക്കൊണ്ട് ഖൈർ ഉദ്ദേശിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അങ്ങനെ ഒരാളെക്കൊണ്ട് അള്ളാഹു ഖൈർ ഉദ്ദേശിച്ചാൽ അതിൻ്റെ അടയാളമെന്താണ്? തഹറഹു ഖബ്ല മൗതിഹി, മരിക്കുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ ശുദ്ധീകരിക്കുന്നതാണ്. മഹാന്മാരായ സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാ വമാ തഹൂറുൽ അബ്ദ്, എങ്ങനെയാണ് പ്രവാചകരെ അടിമയെ അള്ളാഹു സുബ്ഹാനഹു വതആല ശുദ്ധീകരിക്കുന്നത്? ജീവിതത്തിൽ വന്നുപോയ ഒരുപാട് പാപങ്ങൾ, ഒരുപാട് തിന്മകൾ, ആ തിന്മകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരിക എന്നുള്ളത്, ആ തിന്മകളിൽ നിന്നെല്ലാം അള്ളാഹു നമ്മെ ശുദ്ധീകരിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് കാണിക്കുന്ന കാരുണ്യത്തിൻ്റെയും അതേപോലെ തന്നെ നമ്മെക്കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചതിൻ്റെയും അടയാളമാണ്. സഹാബത്തിൻ്റെ ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമലുൻ സ്വാലിഹുൻ യുൽഹിമുഹു ഇയ്യാഹു ഹത്താ യഖ്ബിളഹു അലൈ. അമലുൻ സ്വാലിഹുൻ, സ്വാലിഹായ കർമ്മം, യുൽഹിമുഹു ഇയ്യാഹു, ആ കർമ്മത്തെ അവൻ്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. അതിൽ സ്ഥിരതയോടുകൂടെ മുന്നേറാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് നൽകുകയാണ്. ഹത്താ യഖ്ബിളഹു അലൈ, ആ നന്മയിലായി, ആ സൽക്കർമ്മങ്ങളിലായി അള്ളാഹുവിലേക്ക് യാത്ര തിരിക്കാൻ അള്ളാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകുന്നു എന്നാണ്. ജീവിതത്തിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലെത്തുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു നമ്മെ ശുദ്ധീകരിക്കുകയാണ്. ജീവിതത്തിൽ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ആ പരീക്ഷണങ്ങളിൽ നമ്മൾ ക്ഷമിക്കാൻ തയ്യാറാകുമ്പോൾ, നമ്മൾ ക്ഷമ അവലംബിക്കാൻ തയ്യാറാകുമ്പോൾ, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കാൻ തയ്യാറാകുമ്പോൾ ആ പരീക്ഷണങ്ങളിലൂടെ നമ്മുടെ പാപങ്ങൾ യഥാർത്ഥത്തിൽ കൊഴിഞ്ഞു പൊഴിഞ്ഞ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു വിശ്വാസി തൻ്റെ കുടുംബത്തിൽ അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, തൻ്റെ കുടുംബത്തിലും തൻ്റെ മക്കളുടെ വിഷയത്തിലും സമ്പത്തിൻ്റെ വിഷയത്തിലുമൊക്കെ സ്വന്തം ശരീരത്തിൻ്റെ വിഷയത്തിലുമൊക്കെ അവൻ നേരിടുന്ന പരീക്ഷണങ്ങളും പ്രയാസങ്ങളിലൂടെ യഥാർത്ഥത്തിൽ അവൻ്റെ പാപങ്ങളാണ്, അവൻ്റെ തെറ്റുകുറ്റങ്ങളാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അവസാനം ഒരു തിന്മ പോലും ബാക്കിയില്ലാതെ അള്ളാഹുവിനെ ആഖിറത്തിൽ കണ്ടുമുട്ടുന്ന ഭാഗ്യവാന്മാരെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷവാർത്ത അറിയിച്ചു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വാചകം യഥാർത്ഥത്തിൽ ഗൗരവത്തോടു കൂടെയാണ് നമ്മൾ കേൾക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമലുൻ സ്വാലിഹുൻ യുൽഹിമുഹു ഇയ്യാഹു, പണ്ഡിതന്മാർ വിശദീകരിച്ചത് സ്ഥിരതയുണ്ടാകുമെന്നാണ്. സൽക്കർമ്മങ്ങളിൽ എപ്പോഴെങ്കിലും ആവേശത്തോടുകൂടെ എന്തെങ്കിലും കർമ്മം ചെയ്ത് അവസാനിപ്പിക്കുകയല്ല, മറിച്ച് തുടർച്ചയായ കർമ്മങ്ങൾ അല്ലേ, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രീതിയും പ്രതിഫലവും ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ബോധത്തോടുകൂടെ ഇബാദത്തുകൾ നിർവഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും അവർ. മാത്രമല്ല, ഹത്താ യഖ്ബിളഹു അലൈ, ആ സൽക്കർമ്മങ്ങളിലായിട്ടായിരിക്കും ഈ ലോകത്തോട് വിട പറയുന്നത്. എത്രയാളുകൾ വുളൂ ചെയ്തുകൊണ്ടിരിക്കെ മരണം വരിച്ചവരുണ്ട്, സുജൂദിലായിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ചു വിളിച്ചവരുണ്ട്, നോമ്പുകാരനായിരിക്കെ അതല്ലെങ്കിൽ വ്യത്യസ്ത ഇബാദത്തുകൾ നിർവഹിച്ചുകൊണ്ടിരിക്കെ അള്ളാഹുവിൻ്റെ വിളിയാളത്തിന് കീഴൊതുങ്ങിയവരുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മഹത്തായ സൗഭാഗ്യമാണ്. സൽക്കർമ്മങ്ങളിലായി നല്ല കർമ്മങ്ങളുമായി മുന്നേറുമ്പോൾ മരിക്കാൻ സാധിക്കുക എന്നുള്ളത് അപാരമായി തൗഫീക്കിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും സൽക്കർമ്മങ്ങൾ കൊണ്ട് ജീവിതം ധന്യമാക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.